പായസങ്ങളിൽ എന്റെ ഒരു ഫേവറേറ്റ് ആണ് കേട്ടോ ഈ ഒരു ക്യാരറ്റ് പായസം. സംഭവം നല്ല എളുപ്പമാണ്, നല്ല ടേസ്റ്റുമാണ്. ഒരു കടായിലേക്ക് 2 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് അതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പ് ഇട്ടിട്ട് വറുത്ത് കോരി മാറ്റി വെക്കുന്നുണ്ട്. എന്നിട്ട് അതേ നെയ്യിലേക്ക് തന്നെ 2 ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുള്ളതാണ്. അത് 2 ടേബിൾ സ്പൂൺ പഞ്ചസാര കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. ക്യാരറ്റ് നല്ല സോഫ്റ്റായിട്ട് വരണം. വെന്ത് നല്ല സോഫ്റ്റായിട്ട് വന്നാൽ പാനിൽ നിന്ന് മാറ്റാം. ഇനി ഇതിലേക്ക് 1 ലിറ്റർ പാലും 1 ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. പാൽ ഏകദേശം തിളച്ച് വരുന്ന സമയത്ത് 1 കപ്പ് ചവ്വരി അരമണിക്കൂർ മുന്നേ വെള്ളത്തിലിട്ട് കുതിർത്ത് വേവിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അത് ഇതിലേക്ക് ചേർത്തിട്ട് മിക്സാക്കി എടുക്കാം. അതുപോലെ തന്നെ ഒരു മീഡിയം സൈസിലുള്ള 2 ക്യാരറ്റ് കട്ട് ചെയ്തിട്ട് അതും വേവിച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അത് മിക്സിയുടെ ജാറിലിട്ടിട്ട് അരച്ചിട്ട് അതും കൂടെ ഇതിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. കൂടെ തന്നെ മധുരത്തിന് ആവശ്യമായിട്ടുള്ള 1 കപ്പ് പഞ്ചസാര കൂടെ ചേർത്ത് നന്നായിട്ട് തിളച്ച് വന്നാൽ ഇതിലേക്ക് നേരത്തെ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന ക്യാരറ്റ് ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ 2 ടേബിൾ സ്പൂൺ മിൽക്ക് മെയ്ഡ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി കുറച്ച് സമയം നന്നായിട്ടൊന്ന് തിളക്കട്ടെ. അവസാനം ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഏലക്കാപ്പൊടിയും നേരത്തെ വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന അണ്ടിപ്പരിപ്പും കൂടി ചേർത്ത് മിക്സാക്കി എടുത്താൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ക്യാരറ്റ് പായസം റെഡി. ഇത് തണുത്ത് കഴിയുമ്പോൾ ഒന്നും കൂടെ കുറുകിയിട്ടുണ്ടാവും. നല്ല ടേസ്റ്റാണ്. തീർച്ചയായിട്ടും ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കാൻ മറക്കരുത്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്ത് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. Thank.